ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ chicken biriyani റെസിപ്പിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് 10 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുക്കറിലേക്ക് ആദ്യം ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടതിന് ശേഷം നന്നായി വണക്കിയെടുക്കാം. അരി കഴുകി വെള്ളമൊഴിച്ച് വെക്കാം. നന്നായി വണങ്ങിയ ശേഷം വലിയുള്ളി അതിലേക്കിടാം. വലിയുള്ളി വണങ്ങി വന്നാൽ അതിലേക്ക് തക്കാളി, പുതിനയില, മല്ലിയില ചേർക്കാം. 1 കിലോ chicken biriyani റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായി വണക്കിയെടുക്കാം. ഗരം മസാല, മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി വണക്കിയെടുക്കാം. ബിരിയാണി ടേസ്റ്റ് ഉണ്ടാകാൻ നന്നായി ഇളക്കി കൊടുക്കണം. എന്നാലാണ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇറച്ചിയിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പിട്ട് ഇറച്ചി നന്നായി വേവിക്കാൻ വെക്കാം. വെള്ളത്തിൽ കുതിർത്തിയെടുത്ത അരി വെള്ളം ഊറ്റിയെടുക്കാം. അതിനിടയിൽ സാലഡ് തയ്യാറാക്കാം. ഇറച്ചി വെന്തതിന് ശേഷം തൈരും ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1.5 പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കാം. വെള്ളം വറ്റി അരിയൊക്കെ വെന്ത് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടമായാൽ ഈ റെസിപ്പി വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.